ഹായ്, നമസ്കാരം. മെയ് മാസം 10-ാം തീയതി 2023 കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ യഥാർത്ഥ ഘാതകരെ ഇനി ആര് കണ്ടെത്തും? വന്ദനാദാസിന്റെ അച്ഛനമ്മമാർ കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു, ഈ കേസിന്റെ അന്വേഷണം CBIക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഹൈക്കോടതി ആ ഹർജി തള്ളി. സർക്കാരിൽ നിന്നും വളരെ ശക്തമായ എതിർപ്പ് നേരിട്ടതുകൊണ്ടാണ് ഹൈക്കോടതി അത് തള്ളിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹർജി തള്ളിയെങ്കിലും സർക്കാരിനോട് ഹൈക്കോടതി വളരെ പ്രസക്തമായ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം ഇതായിരുന്നു: ആ കുട്ടിയുടെ അച്ഛനമ്മമാർ CBI അന്വേഷണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? ഈ ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. നമ്മുടെ മുമ്പിൽ പ്രതിയെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിരിക്കുന്ന സന്ദീപ്, അയാളാണ് വന്ദനയെ ആക്രമിച്ചതെങ്കിലും അയാൾ യഥാർത്ഥത്തിൽ ആരുടെയെങ്കിലും ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ അന്വേഷിക്കേണ്ടത്. എന്തുകൊണ്ടത് അന്വേഷിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 20ഓളം ദുരൂഹതകൾ ഈ കേസിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ 20 ദുരൂഹതകൾക്ക് ശരിയായിട്ടുള്ള ഉത്തരം കിട്ടണമെങ്കിൽ കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു ഏജൻസി തന്നെ ഇത് അന്വേഷിക്കണം. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കേരള പോലീസ്, ക്രൈംബ്രാഞ്ച് എന്നിവയിൽ നിന്നും തങ്ങളുടെ നിയന്ത്രണമില്ലാത്ത CBIയുടെ കയ്യിലേക്ക് ഇത് പോകുന്നതിനെ കേരള സർക്കാർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് എന്തോ ഒളിക്കാനുണ്ട്. CBI അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിലെ തന്നെ ചിലർ കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് അത് നമുക്ക് നൽകുന്ന സൂചന. ഈ കേസിലെ ദുരൂഹതകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ദുരൂഹത, വന്ദന കൊല്ലപ്പെടുന്നതിനും ഒരു മാസം മുമ്പ് തന്നെ ഉണ്ടായ ഒരു സംഭവമാണ്. ഏപ്രിൽ മാസത്തിൽ IMAയുടെ ഒരു നേതാവായ ഡോക്ടർ സുൽഫി നൂഹു ഒരു പ്രവചനം നടത്തിയത്, കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഒരാൾ ഉടൻ തന്നെ കൊല്ലപ്പെടും. മുരളി തുമ്മാരുകുടി എന്ന വ്യക്തിയും സമാന പ്രവചനം നടത്തിയിരുന്നു. രണ്ടുപേരും പറഞ്ഞത് കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലുമൊക്കെ ആളുകൾ എപ്പോഴെങ്കിലും കൊല്ലപ്പെടുമെന്നോ അല്ലെങ്കിൽ കുറച്ചാളുകൾ കൊല്ലപ്പെടുമെന്നോ ഒന്നുമല്ല, മറിച്ച് വളരെ കൃത്യമായിട്ട് ഒരാൾ ഉടൻ തന്നെ കൊല്ലപ്പെടുമെന്നാണ്. ഒരാൾ ഉടൻ തന്നെ. ഇവരെങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരാൾ ഉടൻ കൊല്ലപ്പെടുമെന്ന്? ഇവരിത് പറഞ്ഞേതാണ്ട് ഒരു മാസത്തിനകമാണ് ഡോക്ടർ വന്ദനയുടെ കൊലപാതകം നടക്കുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ദുരൂഹത. രണ്ടാമത്തേത്, വന്ദനയെ ആക്രമിച്ച സന്ദീപിന് വന്ദനയോട് ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ എന്തിന് വന്ദനയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു?
മൂന്നാമത്തേത്, സന്ദീപിന് മാനസിക രോഗമുണ്ടെന്നും അയാൾ മദ്യപാനിയാണെന്നുമൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഈ സംഭവം നടന്ന ദിവസം സന്ദീപ് മദ്യപിച്ചിരുന്നില്ല എന്നും പിന്നീട് സന്ദീപിനെ പരിശോധിച്ച മാനസിക രോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ പറഞ്ഞത് അയാൾക്ക് യാതൊരു വിധമായിട്ടുള്ള മാനസിക പ്രശ്നം ഇല്ലെന്നുമാണ്. അപ്പോൾ സന്ദീപ് ഒരു മനോരോഗം മൂലമോ മദ്യപാനം മൂലമോ ഒന്നും തന്നെയല്ല വന്ദനയെ ആക്രമിച്ചത്. വന്ദനയെ കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോട് തന്നെ മുൻവൈരാഗ്യമില്ലാതെ സന്ദീപ് അവരെ ആക്രമിച്ചെങ്കിൽ അതിനർത്ഥം സന്ദീപ് ഉപയോഗിക്കപ്പെടുക തന്നെയായിരുന്നു എന്നതാണ്. നാലാമത്തേത്, കാല് ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് സന്ദീപ് വന്ദനയുടെ ഫോട്ടോ എടുത്ത് ആർക്കോ അയച്ചിരുന്നു. എന്തിനാണ് അയാൾ വന്ദനയുടെ ഫോട്ടോ എടുത്തത്? വന്ദനയുടെ ഫോട്ടോ അയാൾ എടുത്ത് ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇര ഇത് തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം വന്ദനയെ ഇയാൾക്ക് മുൻപരിചയമില്ല, വന്ദനയോട് മുൻവൈരാഗ്യമില്ല. അപ്പോൾ ഇത് തന്നെയാണോ നിങ്ങൾ ഉദ്ദേശിച്ച ആൾ എന്ന് ആരോടോ അയാൾ ചോദിച്ചതാണെന്നും ന്യായമായിട്ടും അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അഞ്ചാമത്തേത്, ഈ സന്ദീപ് രാത്രി അയാളുടെ വീട്ടിൽ നിന്നും ഓടി അയലത്തുള്ള ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അയാളൊരു ഉയർന്ന വേലിയിലൂടെ ചാടിയതുകൊണ്ട് കാലിന് കാര്യമായ ശകലം ക്ഷതം സംഭവിച്ചിരുന്നു. അവിടെ വെച്ച് തന്നെ അയാൾ മുടന്തി മുടന്തിയാണ് നടന്നത്. ഒരു വടിയുടെ സഹായം അയാൾക്ക് വേണമായിരുന്നു. ആശുപത്രിയിൽ ചെന്നപ്പോഴും അയാൾ മറ്റൊരാളുടെ തോളിൽ കൈവച്ചാണ് നടന്നിരുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ, അതായത് ശരിയായിട്ട് നടക്കാൻ പോലും സാധിക്കാത്ത ഒരു വ്യക്തിയെ ആ ആശുപത്രിയിൽ ഇത്രയേറെ പുരുഷന്മാരുണ്ടായിട്ടും കീഴ്പ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നതാണ്. കാലിന് സ്വാധീനമില്ലാത്ത, കയ്യിൽ എടുത്തു പറയത്തക്ക യാതൊരു മാരകായുധവും ഇല്ലാത്ത ഒരു വ്യക്തിയെ ആറോ ഏഴോ പുരുഷന്മാരുണ്ടായിട്ടും രണ്ട് പോലീസുകാരുണ്ടായിട്ടും അയാളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനോ അയാളെ നിയന്ത്രിക്കാനോ അവർ ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ പുരികങ്ങൾ ഉയർത്തുന്ന ഒരു സംഭവമാണ്. അടുത്തത്, ഈ സംഭവം നടന്നു കഴിഞ്ഞ് പത്രക്കാരോട് ചെന്നപ്പോൾ അവിടുത്തെ തന്നെ ഒരു ഡോക്ടറായിട്ടുള്ള നാദിയ എന്ന് പറയുന്ന കുട്ടി, അതേപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള ഒരു മിസ്റ്റർ രാജേഷ്, ഇവർ രണ്ടുപേരും പത്രക്കാരോട് പറഞ്ഞത് സന്ദീപ് ഇങ്ങനെ ആൾക്കാരെ ആക്രമിക്കുന്നുണ്ടെന്ന് അറിയാതെ വന്ദന അയാളുടെ മുമ്പിൽ വന്നു പെട്ടതാണെന്നാണ്. യഥാർത്ഥത്തിൽ അതങ്ങനെ ആയിരുന്നില്ല. അവിടെ സന്ദീപ് ആക്രമണം നടത്തുന്നുണ്ടെന്ന് വന്ദന അറിഞ്ഞിരുന്നു. വന്ദന മെഡിക്കൽ ഓഫീസറുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മെഡിക്കൽ ഓഫീസർ പറഞ്ഞത് വന്ദന തന്നെയാണ് എന്നെ ഇതേക്കുറിച്ച് അറിയിച്ചതെന്നാണ്. അതായത് പുറത്ത് സന്ദീപ് വയലന്റായിട്ട് പലരെയും ആക്രമിക്കുന്നുണ്ടെന്ന് കണ്ട ശേഷമാണ് വന്ദന മെഡിക്കൽ ഓഫീസറുടെ മുറിയിലേക്ക് പോയത്. അവിചാരിതമായിട്ട് ഇതൊന്നും അറിയാതെ സന്ദീപിന്റെ മുമ്പിൽ വന്ന് പെടുകയായിരുന്നില്ല വന്ദന. വന്ദന അത് അറിഞ്ഞിരുന്നു. വന്ദന അത് അറിഞ്ഞ ശേഷമാണ് മെഡിക്കൽ ഓഫീസറെ കാണാൻ പോയത്. അടുത്ത ദുരൂഹത, ഈ മെഡിക്കൽ ഓഫീസർ വന്ദന ഉള്ളിൽ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവര് എടുത്ത പടി അവളോട് പറഞ്ഞത് അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്നാണ്. അതായത് സന്ദീപ് അവിടെ പലരെയും ആക്രമിക്കുന്നുണ്ട് മാഡം എന്ന് മെഡിക്കൽ ഓഫീസറോട്, മെഡിക്കൽ ഓഫീസറുടെ പേര് ഡോക്ടർ പൗർണമി എന്നാണ്. ഡോക്ടർ പൗർണമി എപ്പോൾ വന്ദനയോട് പറഞ്ഞു അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആക്രമണം നടക്കുന്നു എന്ന് കേട്ടിട്ടും ഡോക്ടർ പൗർണമിക്ക് പ്രത്യേകിച്ച് ഭയമൊന്നും ഉണ്ടായില്ല. അങ്ങനെ വന്ദനയെയും കൂട്ടി ഡോക്ടർ പൗർണമി അവരുടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അങ്ങോട്ട് നടക്കുമ്പോൾ, എമർജൻസിയിലേക്ക് നടക്കുമ്പോൾ രാജേഷ്, ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള രാജേഷ് ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ടു, ആരും മുറിക്ക് പുറത്തിറങ്ങരുത്, എല്ലാവരും ഉള്ളിൽ കയറിക്കോണം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പൗർണമി പെട്ടെന്ന് ഭയപ്പെട്ടു. വന്ദന ഇതേ സംഭവം പറഞ്ഞപ്പോൾ ഭയപ്പെടാതിരുന്ന ഡോക്ടർ പൗർണമി ആംബുലൻസ് ഡ്രൈവറുടെ വാർണിംഗ് കാൾ കേട്ടപ്പോൾ പെട്ടെന്ന് ഭയപ്പെട്ടു. ഭയപ്പെട്ടിട്ട് അവർ പ്രാണരക്ഷാർത്ഥം തിരിഞ്ഞോടി മുറിയിൽ കയറി. അവരെങ്ങനെ ഓടാൻ കാരണമായിട്ട് സന്ദീപ് അവർക്ക് നേരെ ഒരു കത്തിയുമായിട്ട് പാഞ്ഞെടുക്കുകയോ അയാളെ അവർ കാണുകയോ പോലും ചെയ്തിരുന്നില്ല. ഈ ആംബുലൻസ് ഡ്രൈവർ വിളിച്ചു പറയുന്ന ശബ്ദം മാത്രമേ അവർ കേട്ടുള്ളൂ. ഒപ്പം വന്ദനയുണ്ട്. വന്ദനയും കൂട്ടിക്കൊണ്ടല്ല അവർ ഉള്ളിലേക്ക് ഓടിയത്, അവർ തനിച്ചാണ് ഓടിയത്. അവർ തനിച്ച് ഓടി അകത്ത് കയറി മുറി അകത്തു നിന്നും പൂട്ടി. അങ്ങനെ പൂട്ടുമ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് വന്ദന വന്നിട്ടില്ല, വന്ദന പുറത്താണെന്ന് അവർക്കറിയാം. അവർ മുറി തുറന്ന് വന്ദനയോട് നീ ഉള്ളിൽ വരാൻ പറഞ്ഞില്ല, വന്ദനയെ അവർ ഉള്ളിൽ കയറ്റിയില്ല, വന്ദന പുറത്താണെന്ന് അവർ ഉറപ്പാക്കിയിട്ട് കതകടച്ചു. കതകവർ പൂർണ്ണമായിട്ടും ഒരു കട്ടിൽ വരെ വലിച്ചു നീക്കിയിട്ട് ബന്ദോബസ്ത് ചെയ്തു. മനുഷ്യത്വത്തിന്റെ കണിക പോലും ഇല്ലാത്ത ഒരു മെഡിക്കൽ ഓഫീസറാണ് അവരെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതല്ല, വന്ദന അവരുടെ മുറിയിലായിരിക്കാൻ പാടില്ല, വന്ദന പുറത്തിറങ്ങണം എന്ന് അവരാഗ്രഹിച്ചിരുന്നെന്ന് ഞാൻ പറഞ്ഞാൽ ഇതിലേതാകും സത്യം? ഉത്തരം കിട്ടേണ്ട ചോദ്യമാണ്. എട്ടാമത്തെ ദുരൂഹത, സന്ദീപ് ആദ്യമായിട്ട് ആക്രമിക്കുന്നത് പോലീസിന്റെ ഒപ്പം ചെന്ന ബിനു എന്നു പേരുള്ള ഒരു CPM നേതാവിനെയാണ്. അയാളൊരു ചെറുപ്പക്കാരനാണ്. പൊതുവിൽ CPM ആക്രമണങ്ങൾക്ക് പേര് കേട്ട ഒരു പാർട്ടിയാണ്. പക്ഷേ കാലിന് മുടന്തുള്ള സന്ദീപ് ബിനുവിനെ ആക്രമിച്ചപ്പോൾ ബിനു തിരിച്ചാക്രമിക്കാൻ നിൽക്കാതെ ഓടിക്കളഞ്ഞു. ഓടി രക്ഷപ്പെട്ട് ഡ്രസ്സിംഗ് റൂമിൽ കയറി ഒളിച്ചു എന്നാണ് പറയുന്നത്. എന്തായിരിക്കും അതിന്റെ കാരണം? അടുത്തത്, അവിടെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, ഒരു സബ് ഇൻസ്പെക്ടറും ഒരു പോലീസുകാരനും. ഈ രണ്ട് പോലീസുകാരും സന്ദീപിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയില്ല എന്നത് പോകട്ടെ, അവർ രണ്ടുപേരും അവിടെ നിന്നും പുറത്തേക്ക് ഓടി സ്വയം രക്ഷപ്പെടുത്തിയിട്ട് അവർ പുറത്തു നിന്നും കതകടച്ചു പൂട്ടി. ഒരു ആശുപത്രിക്കുള്ളിൽ ഒരു വ്യക്തി ഒറ്റയ്ക്ക്, കാലിന് അത്ര സ്വാധീനമില്ലാത്ത ഒരു വ്യക്തി കയ്യിലൊരു ചെറിയ കത്രികയും പിടിച്ച് ആക്രമണം നടത്തുമ്പോൾ രണ്ട് പോലീസുകാരുണ്ടായിട്ടും അയാളെ അവർക്ക് നിസ്സാരമായിട്ട് കീഴ്പ്പെടുത്താമെന്നിരിക്കെ അതിന് തുനിയാതെ പോലീസുകാർ രണ്ടുപേരും നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു സൈലന്റ് പെർമിഷൻ കൊടുത്തുകൊണ്ട് പുറത്തേക്കോടി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളതിൽ നിന്നും എന്താണ് മനസ്സിലാക്കുന്നത്? എന്തുകൊണ്ട് അവർക്ക് സന്ദീപിനെ കീഴ്പ്പെടുത്താൻ തോന്നിയില്ല?
പത്താമത്തെ ദുരൂഹത, വന്ദനയെ ഒഴികെ സന്ദീപ് മറ്റൊരു സ്ത്രീയെയും അവിടെ ആക്രമിച്ചിരുന്നില്ല. വന്ദനയെ ആക്രമിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരിയായ സ്ത്രീയും വന്ദനയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്ത്രീയെ സന്ദീപ് ഒന്നും ചെയ്തില്ല. സന്ദീപ് ആക്രമിച്ചത് വന്ദനയെ മാത്രമാണ്. അടുത്ത ദുരൂഹത, സന്ദീപ് അവിടെ പലരെയും ആക്രമിച്ചതായിട്ട് നമ്മൾ വാർത്തകളിൽ അറിഞ്ഞെങ്കിലും സന്ദീപ് മാരകമായിട്ട് അവരാരെയും ആക്രമിച്ചിരുന്നില്ല. സന്ദീപ് മാരകമായിട്ട് ആക്രമിച്ചത് വന്ദനയെ മാത്രമാണ്. സന്ദീപ് ആകെ ആക്രമിച്ച സ്ത്രീയും വന്ദന മാത്രമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സന്ദീപിന്റെ മനസ്സിലെ ടാർഗറ്റ് അവരാരുമായിരുന്നില്ല. സന്ദീപിന്റെ ടാർഗറ്റ് വന്ദന തന്നെയായിരുന്നു. 12-ാമത്തെ ദുരൂഹത, വന്ദന സന്ദീപിന്റെ കയ്യിൽ നിന്ന് കുത്തേറ്റ് ഉറപ്പായിട്ടും ഉറക്കെ ഉറക്കെ നിലവിളിച്ചിട്ടുണ്ട്. രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. അതിരാവിലെ ഏതാണ്ട് ഒരു 3:30-4 മണിക്കാണ്. ആ സമയത്ത് നമുക്കറിയാം ഒരു ചെറിയ ശബ്ദം പോലും എല്ലാവരും കേൾക്കും. ആ സമയത്ത് ആ എമർജൻസി റൂമിൽ വെച്ച് സന്ദീപിന്റെ മുമ്പിൽ അകപ്പെട്ട വന്ദനയെ അയാൾ തെരുതെരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കുത്തിയപ്പോൾ അവിടെ ഹാജരായിരുന്ന പോലീസുകാര് വന്ദനയെ രക്ഷിക്കാനായിട്ടുള്ളിലേക്ക് ഓടിച്ചെന്നില്ല, ഹോംഗാർഡ് ഓടിച്ചെന്നില്ല, CPM നേതാവ് ഓടിച്ചെന്നില്ല, അവിടെ ഉണ്ടായിരുന്ന ആരും ചെന്നില്ല. മെഡിക്കൽ ഓഫീസർ വരെ നിലവിളി കേട്ടു എന്ന് പറയുന്നു. അവരും കതക് തുറന്ന് പുറത്തേക്ക് പോയില്ല. എല്ലാവരും വന്ദനയെ അവിടെ ഒറ്റപ്പെടുത്തി കളഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി, തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടി, കാലിനധികം സ്വാധീനമില്ലാത്ത ഒരു മനുഷ്യന്റെ മുമ്പിൽ അകപ്പെട്ട് അയാൾ അവളെ ആക്രമിക്കുന്ന ശബ്ദം കേട്ടിട്ടും ഇവരാരും, ഇത്രയേറെ ആൾക്കാരുള്ളപ്പോൾ അവർക്ക് എത്ര നിസ്സാരമായിട്ട് അവളെ രക്ഷിക്കാമായിരുന്നു. എന്തുകൊണ്ട് അവർ ഓടിച്ചെന്നില്ല? സന്ദീപിന്റെ കയ്യിൽ AK-47 പടിവാളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു മാരകായുധവും ഇല്ല എന്ന് നമുക്കറിയാം. കയ്യിലുള്ളതൊരു ചെറിയ കത്രിക മാത്രമാണ്. ഒരു കസേര, രണ്ട് കസേര എടുത്ത് അയാളെ അടിച്ചു കഴിഞ്ഞാൽ അയാൾ താഴെ വീഴും. ഒരു വെള്ളം നിറച്ച് പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ താഴെ വീഴും. അങ്ങനെ പലതരത്തിൽ അയാളെ കീഴ്പ്പെടുത്താൻ പറ്റുമെന്നിരിക്കുക അതിനൊന്നും ശ്രമിക്കാതെ വന്ദനെ അയാൾ എന്തും ചെയ്തോട്ടെ എന്ന് ഇവരെല്ലാവരും കരുതിയത് എന്തുകൊണ്ടാണ്? 13-ാമത്തെ ദുരൂഹത, വന്ദനയെ സന്ദീപ് കുത്തുന്ന സമയത്ത് നിലവിളി കേട്ട് ഓടി വന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. വന്ദനയുടെ ഒപ്പം ഉണ്ടായിരുന്ന house surgeon doctor Muhammad Shibin. Muhammad Shibin പുറത്തെത്തി ഈ സന്ദീപിനെ ചവിട്ടി വീഴ്ത്തിയിട്ട് അയാളുടെ പക്കൽ നിന്നും വന്ദനയെ രക്ഷപ്പെടുത്തി അവളെ തോളിൽ താങ്ങി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ സന്ദീപ് എഴുന്നേറ്റ് പിന്നാലെ ചെന്ന് വന്ദനയെ വീണ്ടും വീണ്ടും കുത്തി. എന്തുകൊണ്ട് തന്നെ ചവിട്ടി വീഴ്ത്തിയ മുഹമ്മദ് ഷിബിനെ സന്ദീപ് കുത്തിയില്ല? ഈ സംഭവം കഴിഞ്ഞ് എവിടെയോ ഒരു സ്ഥലത്ത് സന്ദീപ് പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചു. അതായത് എൻ്റെ ലക്ഷ്യം വന്ദന ആയിരുന്നില്ല, എന്നെ ഡ്രസ്സ് ചെയ്ത മെയിൽ ഡോക്ടറായിരുന്നു. അയാളെ ഡ്രസ്സ് ചെയ്ത മെയിൽ ഡോക്ടർ മുഹമ്മദ് ഷിബിൻ തന്നെയായിരുന്നു. ആ മുഹമ്മദ് ഷിബിൻ വന്ദനയെ അയാളുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി അയാളെ ചവിട്ടി വീഴ്ത്തി. ചവിട്ടി വീഴ്ത്തിയിട്ട് വന്ദനയെ കൊണ്ട് പോകുമ്പോൾ പിന്നാലെ ചെന്ന സന്ദീപ് മുഹമ്മദ് ഷിബിനെ ഒന്ന് തോണ്ടുക പോലും ചെയ്തില്ല. അയാൾ അപ്പോഴും ആക്രമിച്ചത് വന്ദനയെ തന്നെ. എന്തുകൊണ്ട് അയാൾ മുഹമ്മദ് ഷിബിനെ ആക്രമിച്ചില്ല? പിന്നീട് എന്തിന് അയാൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു? 14-ാമത്തെ ദുരൂഹത, രണ്ട് സന്ദർഭങ്ങളിൽ സന്ദീപ് നിലത്ത് വീണിരുന്നു. ഒന്ന്, സബ് ഇൻസ്പെക്ടർ അയാളെ ആക്രമിച്ചപ്പോഴും, രണ്ട്, മുഹമ്മദ് ഷിബിൻ അയാളെ ചവിട്ടിയപ്പോഴും. ഈ രണ്ട് ഘട്ടങ്ങളിലും സന്ദീപിനെ വളരെ നിസ്സാരമായിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കീഴ്പ്പെടുത്തി ബന്ധിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ രണ്ടവസരത്തിലും അത് ഉപയോഗപ്പെടുത്താൻ ആരും ശ്രമിച്ചില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. 15-ാമത്തെ ദുരൂഹത, വന്ദന കുത്തേറ്റ് വീഴുന്നത് ഒരു റഫറൽ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലാണ്. എന്നിട്ടും അവൾക്ക് പ്രഥമ ചികിത്സ പോലും നൽകാതെയാണ് അവിടെ നിന്നും കൊണ്ടുപോയത്. മെഡിക്കൽ ഓഫീസർ പറഞ്ഞത്, മെഡിക്കൽ ഓഫീസറോട് ഏഷ്യാനെറ്റ് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് വന്ദനയ്ക്ക് പ്രാഥമിക ചികിത്സ കൊടുക്കാഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ മുറി തുറന്ന് പുറത്തു വന്നപ്പോൾ വന്ദനയെ അവർ കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു എന്നാണ്. ആര് പറഞ്ഞിട്ട് എന്തുകൊണ്ട് വന്ദനയ്ക്ക് അവിടെ പ്രാഥമിക ചികിത്സ കൊടുത്തില്ല? സന്ദീപിനെ ആ സമയത്തേക്കും രാജേഷും ചില പോലീസുകാരും ചേർന്ന് ബന്ധിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ അത് ചെയ്തിട്ടും വന്ദനയ്ക്ക് പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാതെ എന്തിന് അവിടെ നിന്നും കൊണ്ടുപോയി? 16-ാമത്തെ ദുരൂഹത, വന്ദനയെ അവർ കൊണ്ടുപോയത് അടുത്തുള്ള ഒരു വളരെ വലിയ ആശുപത്രിയായ വിജയ ആശുപത്രിയിലേക്കാണ്. വിജയ ആശുപത്രിയിലെ 24 മണിക്കൂറും എമർജൻസി കെയർ ഉണ്ട്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പരിശോധിച്ച് കണ്ടെത്തിയ വിവരം അവിടുത്തെ medical superintendent doctor Mini Rajeev TV-കാരോട് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞത്, വന്ദനയെ അവിടെ കൊണ്ടുവരുമ്പോൾ അവൾക്ക് ബ്ലീഡിംഗ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല, വന്ദനയുടെ BP നോർമലായിരുന്നു. പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് ശ്വാസമെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അവർ താൽക്കാലികമായിട്ട് വെന്റിലേഷൻ നൽകി. അതിനപ്പുറം വന്ദനയ്ക്ക് യാതൊരു വിധമായ പ്രശ്നവുമില്ലായിരുന്നു. അവിടെ അവർ ചികിത്സ കൊടുക്കാൻ തയ്യാറുമായിരുന്നു. എന്നാൽ വന്ദനയ്ക്ക് വിജയ ആശുപത്രിയിൽ ചികിത്സ കൊടുക്കണ്ട എന്നായിരുന്നു തീരുമാനം. ആരുടെ തീരുമാനം എന്നറിഞ്ഞുകൂടാ. അടുത്ത ദുരൂഹത, നമ്മൾ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി ആള് അപകടനില തരണം ചെയ്തു എന്ന് ഉറപ്പാക്കും. അതിനുശേഷമാണ് മറ്റൊരു ആശുപത്രിയിലേക്ക് പൊതുവെ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ആശുപത്രിക്കാരന് പറയണം, ഇവിടെ ഞങ്ങൾക്ക് ഈ കേസെടുക്കാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോകണം. എന്നാൽ വന്ദനയുടെ കാര്യത്തിൽ വിജയ ആശുപത്രിക്ക് വന്ദനയെ ചികിത്സിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അവരതിന് തയ്യാറായിരുന്നു. പക്ഷെ അവിടെ അവരെ ചികിത്സിക്കാതെ അവിടെ നിന്നും 70 കിലോമീറ്റർ അകലെയുള്ള കിംസ് ആശുപത്രിയിലേക്ക് വന്ദനയെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയത് 3 ഹൗസ് സർജൻസ് ചേർന്നാണ്. ഈ 3 ഹൗസ് സർജൻസ് എങ്ങനെയാണ് അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്? ആരാണ് അവരോട് പറഞ്ഞത് വന്ദനയെ ഇവിടെ ചികിത്സിക്കരുത്? ഒരാൾക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഒരു മികച്ച ആശുപത്രിയിൽ ആ ആള് അപകടനില തരണം ചെയ്തതെന്ന് ഉറപ്പാക്കുകയാണ് ആരും ചെയ്യുന്നത്. ഇവിടെയും അത് തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് ചെയ്യാതെ അങ്ങ് 70 കിലോമീറ്റർ അകലെയുള്ള കിംസ് ആശുപത്രിയിലേക്ക് ഒരു ആംബുലൻസിൽ ഇവർ വന്ദനയെ എന്തിനു കൊണ്ടുപോയി? വന്ദനയുടെ സ്ഥിതി അത്ര കണ്ട് വഷളൊന്നുമല്ലാതിരുന്നിട്ടും വിജയ ആശുപത്രി ചികിത്സിക്കാൻ തയ്യാറായിരുന്നിട്ടും എന്തിനവർ കൊണ്ടുപോയി? ആര് പറഞ്ഞിട്ട്? ആരുടെ നിർദ്ദേശമായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്? ഉത്തരം കിട്ടേണ്ട ചോദ്യമാണ്. അടുത്ത ദുരൂഹത എന്ന് പറയുന്നത്, വന്ദന മരിച്ച് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സർക്കാർ ഒരു ഓർഡിനൻസ് പുറത്തിറക്കി.
ആശുപത്രി 2012 ആശുപത്രി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് അതിൽ കുറേയേറെ ശിക്ഷാ വകുപ്പുകൾ കടുപ്പിച്ചുകൊണ്ട് IMAയുടെ ആവശ്യപ്രകാരം ഏറെക്കാലമായിട്ട് IMA ആവശ്യപ്പെട്ടിരുന്ന അവരുടെ ആ ഡിമാൻഡ് സർക്കാർ വന്ദന മരിച്ച് കൃത്യം 7 ദിവസം കൊണ്ട് അംഗീകരിച്ച് പുതിയ ഓർഡിനൻസ് ഇറക്കി. 7 ദിവസം കൊണ്ട് ഒരു ഓർഡിനൻസ് ഒക്കെ എഴുതി ഉണ്ടാക്കി അപ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്ര പെട്ടെന്ന് അത് സാധിക്കുമോ? അതിനർത്ഥം നമ്മൾ അനുമാനിക്കുന്നത് ഓർഡിനൻസ് മുമ്പേ തന്നെ എഴുതി വെച്ചിരുന്നതാണ്. ഒരു കാരണം കിട്ടാൻ വേണ്ടി അവർ നോക്കിയിരിക്കുകയായിരുന്നു. ആ കാരണം ആരോ സർക്കാരിന് ഇട്ടുകൊടുത്തു. സർക്കാരിൻ്റെ അറിവോടെ തന്നെയാണ് ആ കാരണം കിട്ടിയത്. അങ്ങനെ സർക്കാർ ഓർഡിനൻസ് പാസാക്കി ആശുപത്രി സംരക്ഷണ നിയമം കടുപ്പിച്ചു. ഏറ്റവും ഒടുവിലത്തെ ദുരൂഹത എന്ന് പറയുന്നത് തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്. ഈ കേസ് CBI അന്വേഷിക്കുന്നതിൽ സർക്കാരിന് ഭയമുണ്ട്. CBI അന്വേഷിക്കരുതെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട്? അപ്പോൾ ഡോക്ടർ വന്ദനാദാസിന്റെ മരണത്തിലെ ഈ ദുരൂഹതകൾ മുഴുവൻ, ഇതും ഒരുപക്ഷെ ഇതിലധികവും ദുരൂഹതകൾ ഇതിൽ കണ്ടേക്കാം. ഈ ദുരൂഹതകൾ മൊത്തം മാറണമെന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന് സ്വാധീനമില്ലാത്ത ഒരു ഏജൻസി തന്നെ ഇത് അന്വേഷിക്കണം. CBI അന്വേഷിക്കണം എന്ന വന്ദനയുടെ അച്ഛനമ്മമാരുടെ ആവശ്യം തികച്ചും ന്യായയുക്തമാണ്. എന്തായാലും വന്ദനയുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് കോടതിയുടെ ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ പോകുമെന്നാണ്. തീർച്ചയായിട്ടും അവർ ഇതിന് അപ്പീൽ പോകണം. വന്ദനയുടെ കേസ് CBI അന്വേഷിക്കേണ്ടത് അനിവാര്യമാണ്. വന്ദനയുടെ മരണത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ സന്ദീപല്ല. കാരണം സന്ദീപിന് വന്ദനയെ കൊല്ലാൻ സാധിച്ചിരുന്നില്ല. സന്ദീപ് വന്ദനയെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ചെന്നതെങ്കിലും അയാൾ പരമാവധി ശ്രമിച്ചെങ്കിലും ഒരുപക്ഷെ സന്ദീപിന് ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള അറിവില്ലായ്മ ഉണ്ടാകാം. വന്ദന മരിച്ചിരുന്നില്ല. അയാളുടെ ആക്രമണത്തിൽ വന്ദനയ്ക്ക് മാരകമായിട്ട് മുറിവേറ്റിരുന്നില്ല. കാരണം അയാളുടെ കയ്യിലുണ്ടായിരുന്നത് വളരെ ചെറിയ ഒരു കത്രികയാണ്. ആ കത്രിക കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ഏറിയാൽ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ മാത്രമേ അതുള്ളിലേക്ക് കടക്കുകയുള്ളൂ. അതുമൂലം മാരകമായിട്ടുള്ള ഒരു മുറിവുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വിജയ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ വന്ദനയുടെ BP നോർമലായിരുന്നുവെന്നും അധികം ബ്ലീഡിംഗ് ഇല്ലായിരുന്നുവെന്നും അവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയുമ്പോൾ സന്ദീപിന്റെ ആക്രമണം മൂലമല്ല വന്ദന മരിച്ചതെന്നും നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വന്ദനയുടെ മരണം ഉറപ്പാക്കണമെങ്കിൽ അവളെ അവിടെ നിന്നും കൊണ്ടുപോകണം. വിജയ ആശുപത്രിയിൽ കടന്നു കഴിഞ്ഞാൽ അവളെ രക്ഷപ്പെടും. അതുകൊണ്ട് അവളെ അവിടെ നിന്നും തങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആരോ ഈ ഹൗസ് സർജന്മാർക്ക് നിർദ്ദേശം കൊടുത്തു എന്ന് നമ്മൾ ആരോപിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അനുമാനിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിന് തയ്യാറാകുന്നില്ലെന്നുണ്ടെങ്കിൽ CBI അന്വേഷണം തന്നെ നടക്കണം. അതിനുവേണ്ടി അവരുടെ അച്ഛനമ്മമാർ നടത്തുന്ന ശ്രമം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. യഥാർത്ഥ ഘാതകരെ കണ്ടെത്തുന്നതുവരെ ഡോക്ടർ വന്ദനയുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. ഡോക്ടർ വന്ദനയ്ക്ക് നീതി കിട്ടണമെങ്കിൽ യഥാർത്ഥ ഘാതകരാരായാലും അവര് പുറത്ത് വന്നേ മതിയാകും. Thank you.